നമസ്കാരം. തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡിയിലൂടെ അത്ഭുതകരമായ വിജയം കൈവരിക്കാൻ സാധിച്ചതിന്റെ ആവേശത്തിലാണ് കോൺഗ്രസ്. ഇതിന്റെ ചുവട് പിടിച്ച് ആന്ധ്രയിലും പുതിയ കരുനീക്കം നടത്താനാണ് നീക്കം. വൈ എസ് ആർ കുടുംബത്തിലെ അസ്വാരസ്യം മുതലാക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. കുറച്ചു കാലമായി ആന്ധ്ര മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുമായി അത്ര നല്ല സുഖത്തിലല്ല സഹോദരി ഷർമിള. ഇവരെ കോൺഗ്രസിലേക്ക് അടുപ്പിച്ച് തെരഞ്ഞെടുപ്പിന്റെ മുൻനിരയിൽ പ്രതിഷ്ഠിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിന്റെ സാധ്യതകൾ ആരായാൻ വേണ്ടി ഇന്നോ നാളെയോ ഡൽഹിയിലെത്തുന്ന ഷർമിള ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. ഷർമിളയെ നേതൃത്വത്തിൽ കൊണ്ടുവരുന്നത് ഗുണം ചെയ്യുമോ എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിന് നേട്ടമാകുമെന്ന് തൊണ്ണൂറ് ശതമാനം ആന്ധ്ര നേതാക്കൾ മറുപടി നൽകി. വൈ എസ് ആറിന്റെ മകൾ എന്നതാണ് ഷർമിളയെ അനുകൂലിക്കാൻ കാരണമായി നേതാക്കൾ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന നേതാക്കളുമായി നേതൃത്വം നടത്തുന്ന അവലോകന യോഗത്തിനിടയിലാണ് രാഹുൽ ഇക്കാര്യം ചോദിച്ചത്. വോട്ട് വീതം രണ്ട് ശതമാനം മാത്രമായി ചുരുങ്ങിയ ആന്ധ്രയിൽ നേതൃത്വം അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതേസമയം പാർട്ടി വീണ്ടെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആന്ധ്ര മുൻ മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകളും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയുടെ സഹോദരിയുമായ ഷർമിളയെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഇതിന് സഹായിക്കുമെന്ന് കരുതുന്നു. ആദ്യം പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കുക, അടുത്ത ഘട്ടത്തിൽ അധികാരം പിടിക്കുന്ന വിധത്തിലേക്ക് പ്രവർത്തനം കേന്ദ്രീകരിക്കുക, ഇതാണ് കോൺഗ്രസ് മുന്നിൽ വെക്കുന്ന തന്ത്രം. തെലങ്കാനയിൽ കോൺഗ്രസിൽ ലയിക്കാൻ ഷർമിള ശ്രമിച്ചിരുന്നുവെങ്കിലും ആന്ധ്രയിൽ കേന്ദ്രീകരിക്കാനായിരുന്നു തെലങ്കാന ഘടകം മുന്നോട്ട് വെച്ച നിർദ്ദേശം. ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനം പോലും ഉപേക്ഷിച്ച് കോൺഗ്രസിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ഷർമിള ചെയ്തത്. ജഗനുമായി അസ്വാരസ്യമുണ്ടെങ്കിലും നേരിട്ടുള്ള പോരിന് ഷർമിള താല്പര്യപ്പെടുന്നില്ല. കോൺഗ്രസ് നേതൃത്വത്തിന് ഉറപ്പ് വിശ്വസിച്ച് പരീക്ഷണത്തിന് അവർ ഇറങ്ങുമോ എന്നതാണ് ചോദ്യം.